നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു കൂട്ടം ആളുകൾ ഏത് വിധേനയും നിമിഷയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റൊരു കൂട്ടം ആളുകൾ ഈ രക്ഷാപ്രവർത്തന ശ്രമത്തെ തുരങ്കം വെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ചെയ്യുന്നത് മലയാളികൾ തന്നെയാണ് എന്നുള്ളതാണ് വിരോധാഭാസം. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ പോയി അയാളെയും അയാളുടെ കുടുംബത്തെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നു. നിമിഷപ്രിയയെ രക്ഷിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ആഘോഷം നടക്കുകയാണ് എന്ന് കമന്റ് ചെയ്തുകൊണ്ട് തലാലിന്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കാന്തപുരം ഉസ്താദുമായി ചർച്ചകളിൽ പങ്കെടുത്ത yemen പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഉണ്ടാക്കുന്നു. യമനിലെ നിയമവ്യവസ്ഥകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റുകൾ ഇടുന്നു. ഇങ്ങനെ ഏതെല്ലാം വിധത്തിൽ പാര വെക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചില മലയാളികൾ ചെയ്യുന്നുണ്ട്. ഈ പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം യമനിലുള്ള തലാലിന്റെ കുടുംബം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് തലാലിന്റെ സഹോദരൻ. ഇയാൾ ഇന്നലെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞ കാര്യം ഇതായിരുന്നു: ഇന്ത്യൻ മാധ്യമങ്ങൾ കൊല്ലപ്പെട്ട തന്റെ സഹോദരനെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ് കൊടുക്കുന്നത്. കൊലപാതകയായിട്ടുള്ള നിമിഷപ്രിയയെ അവർ വാഴ്ത്തുകയും എന്റെ സഹോദരനെ വില്ലനായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിനെല്ലാം ഇടയിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി കുറെ ആളുകൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ വേറെയുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ടോക്കാം.
രണ്ട് തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ നേരിടുന്നത്. അതിനകത്ത് ഒന്ന് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നല്ല രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയായിരുന്നു. ആ കുടുംബത്തെ നമുക്ക് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിനുശേഷം അവരുമായുള്ള ഒരു പ്രാഥമിക ചർച്ചകൾ ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഈ ചർച്ചകളെല്ലാം നടക്കുന്നത് ശ്രീ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള മർക്കസിന്റെ നേതൃത്വത്തിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹത്തെ ഈ ചർച്ചകൾ നടത്തുന്ന സൂഫി പണ്ഡിതരെ എല്ലാം അപമാനിക്കുന്ന തരത്തിലേക്ക് വലിയ രീതിയിലുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി, ഇന്നലെ ഈ ഉത്തരവ് വന്നത് മുതൽ നിമിഷപ്രിയയെ പിന്നെ താൽക്കാലികമായ ഒരു ആശ്വാസമായി വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത് മുതൽ ചില വ്യക്തികൾ ചാനലുകൾക്കകത്ത് ചെന്നിരുന്ന് ഈ ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുകയാണ്. ഈ പ്രസ്താവനകൾ സ്വാഭാവികമായും അവിടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് യമനിലെ പ്രമുഖരായ സുന്നി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. സ്വാഭാവികമായും ഈ ഉസ്താദിനെ പോലെയുള്ള ആളുകളെ അപമാനിക്കുന്നവരെ അല്ലെങ്കിൽ അവിടെ ചർച്ച നടത്തുന്നവരെ അപമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ചർച്ചകൾ നടത്തുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം അവരുടെ അനുയായികൾ ഉയർത്തുന്ന സാഹചര്യമുണ്ട്. നമ്മളെ സഹായിക്കാൻ വേണ്ടി, ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടി, നിമിഷയെ സഹായിക്കാൻ വേണ്ടി സ്വയം സന്നദ്ധരായി അവരുടെ രാജ്യത്തുള്ള ആളുകൾ വരുമ്പോൾ അവരെ അപമാനിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ചില സുഹൃത്തുക്കൾ മാധ്യമങ്ങളിലൂടെ ശ്രമിക്കുന്നത്. ഇത് വളരെ ഗൗരവപൂർണ്ണമായിട്ടുള്ള കാര്യമാണ്.
അതെ, വളരെ ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ്. എത്രത്തോളം ഗൗരവമാണെന്ന് ചോദിച്ചാൽ ഇനി ചർച്ചയും മണ്ണാങ്കട്ടിയും ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ഈ യമനി പണ്ഡിതന്മാരൊക്കെ പൊടിയും തട്ടിപ്പോക്കാൻ ഈ ഒരു കാരണം മാത്രം മതി. yemen ഒരു മതരാഷ്ട്രമാണ്. സോ അവിടെയുള്ള മതപണ്ഡിതന്മാർക്ക് ജനങ്ങൾക്കിടയിൽ ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് അവർ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ തലാലിന്റെ കുടുംബം ചർച്ചയ്ക്ക് സന്നദ്ധരായത്. അങ്ങനെയുള്ള ഈ പണ്ഡിതന്മാരെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ നിന്നാൽ അവരവരുടെ പാട്ടിന് പൊടിയും തട്ടിപ്പോകും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പൊ എന്തിനാ എത്ര കഷ്ടപ്പെട്ട് രക്ഷിക്കുന്നത് എന്നായിരിക്കും അവർ ചിന്തിക്കുക. സോ നമ്മളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി നോക്കാം.
അത്
മാത്രമല്ല, ഇതിനൊപ്പം തന്നെ അവിടെയുള്ള ആളുകളെ, തലാലിന്റെ കുടുംബത്തെ ബന്ധപ്പെടുക, ഇവിടെ ആഘോഷം നടക്കുകയാണെന്ന് അറിയിക്കുക, ഇതൊക്കെ ശരിക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മോശമായി ദോഷകരമായി ബാധിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായും വളരെ സങ്കുചിതമായ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അവരെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തലാലിന്റെ പിന്നെ ബ്രദറിന്റെ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിന് പോസ്റ്റിന് താഴെ പോയി വലിയ രീതിയിലുള്ള കമന്റുകൾ മോശമായ രീതിയിൽ അത് അവർക്ക് മനസ്സിലാകണം എന്നുള്ള കൃത്യമായ പിന്നെ ധാരണയുടെ അടിസ്ഥാനത്തിൽ അറബിയിൽ തന്നെ അറബിയിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വരെ പിന്നെ പോസ്റ്റുകൾ ഇടുന്നു, പിന്നെ കമന്റുകൾ ഇടുന്നു എന്നുള്ള സാഹചര്യം. അപ്പോൾ ഈ ഒരു ജീവനെ സംബന്ധിച്ച് നമ്മളുടെ ജീവൻ മരണ പോരാട്ടം, ഒരു ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന സമയത്ത് ഇതിനെല്ലാം വളരെ ലഘുവ ലാഘവ ബുദ്ധിയോടുകൂടി കാണുകയും തങ്ങളുടെ ചില താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കണം, ഇതിന് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുടെ അവരെ മോശക്കാരാക്കാൻ വേണ്ടി ഒരു ജീവൻ നഷ്ടപ്പെടട്ടെ എന്ന രീതിയിലേക്ക് വരെ ചിന്തിക്കുന്ന സങ്കുചിതമായ സാഹചര്യത്തിൽ ചില ആളുകൾ പോകുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. ഞങ്ങളിപ്പോൾ ഈ ചർച്ചകൾ നടത്തുന്ന ആളുകളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന് ഇതിന് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഞങ്ങളുടെ കേരളീയരുടെ ഭാഗത്ത് നിന്ന് വന്ന ചില പോരായ്മകളാണ്, അതിന് ഞങ്ങൾ പിന്നെ ക്ഷമ ചോദിക്കുകയാണെന്ന് അവിടെ ചർച്ച നടത്തുന്ന സൂഫി പണ്ഡിതരോട് ഉൾപ്പെടെ ഞങ്ങൾക്ക് പറയേണ്ട സാഹചര്യം. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
അതാണ് ഈ ഫേസ്ബുക്കിലും ചാനലിലെ അന്തി ചർച്ചകളിലും ഒക്കെ വന്നിരുന്ന് ഗീർവാണം വിടുന്നവർക്കൊക്കെ ഇതൊക്കെ വല്ലതും അറിയണോ? Nimisha Priya action council Yemen പണ്ഡിതന്മാരുടെ മാപ്പ് വരെ പറഞ്ഞിട്ടാണ് ഈ ചർച്ചയെ ഇപ്പൊ സജീവമായി നിലനിർത്തി കൊണ്ടുപോകുന്നത്. എന്തൊക്കെ തരം മനുഷ്യന്മാരാണ് നമുക്കിടയിൽ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു മനുഷ്യരെ കൊലക്കയറിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ ശ്രമം നടക്കുമ്പോൾ ഏത് വിധേനയും അതിനെ പാരവെക്കാൻ നടക്കുന്ന കുറെ ആളുകൾ, അതും എന്തിനു വേണ്ടിയിട്ടാ? കേവലം ക്രെഡിറ്റ് കിട്ടാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിന് ക്രെഡിറ്റ് കിട്ടുമോ എന്നുള്ള ഭയം. എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനേഴ് മുതൽ ശ്രമിക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഇത്രയും കാലം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ ഇയാൾ വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇയാളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ജൂലൈ പതിനാറിന് നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചത്. എന്തായാലും ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിന് എല്ലാ ക്രെഡിറ്റും പോകുന്നത് കാണുമ്പോൾ ഇയാൾക്ക് അങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇയാൾ നിമിഷപ്രിയയുടെ അമ്മയെ കൂട്ടുപിടിച്ച് ഈ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന ഭയങ്കര ഷോ ഇറക്കാണ്. മനോരമ ന്യൂസിൽ വന്ന ഇയാളുടെ ചർച്ചയുടെ ഒരു ഭാഗം ഞാൻ ഇവിടെ പ്ലേ ചെയ്യിക്കാം.
First of all, I just want to go back to yesterday's interview with twenty-four, where somebody claimed that they already met with uh, the brother and they had uh, day before yesterday and yesterday they had a meeting. And you can go back and check that. And he said that uh, the brother has already agreed. Only some youth are creating problem. I checked with my sources and uh, nothing has happened. And in the late night, that was around Indian time, like twelve, twelve thirty, uh, Mister Abdul Fattah has put up, uh, uh, put up Facebook face that he is wanting vengeance. He is wanting the blood. People have to understand this. Right from the beginning, and I've been telling this uh, all these years, going public is stupidity. And I did not do that. Why did I not go with the public with the meetings that I had with the family? Do you think there is a man, there is a man who has been killed? And you don't respect the family, and you go public and talk that we uh, uh, talking lies that you did that and you did that, and yesterday night that, where is now? Go and ask him. Ask the sheikh who spoke to me. Where is that you said yesterday night you had a deal? Where is the deal? And I'm telling you very clearly, if Trouble for me like this. I will send mother back, and I almost one and a half years constantly I'm sitting in Sana for this, for nothing else. I have other job. I have to go back to Aden, and I'm sitting in Sana for, if people don't want me to get involved.
അതാണ് ഇയാളുടെ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം ഇയാൾക്ക് കിട്ടാത്ത ക്രെഡിറ്റും വാർത്താ പ്രാധാന്യവും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് കാന്തപുരം ഉസ്താദിന് കിട്ടിയെന്നുള്ളതാണ്. അതിന്റെ അസൂയാണ് ഇയാൾക്ക് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിതൊക്കെ നിർത്തി പോകുമെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. പൊയ്ക്കോ, ഇത്രയും കാലം ഇയാൾ ശ്രമിച്ചിട്ട് വല്ലതും നടന്നോ? ഇല്ലല്ലോ. നിമിഷപ്രിയയുടെ പേരും പറഞ്ഞ് ഇഷ്ടംപോലെ പണം ഇയാൾ ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ കൈക്കലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇയാൾക്ക് കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിട്ടാണ് ഇപ്പൊ വന്നിരുന്ന ഈ ഷോ ഇറക്കുന്നത്. ക്രെഡിറ്റ് പോകുമെന്നുള്ള ഭയമാണ് ഇയാൾക്ക് എന്നുള്ളതാണ് ആക്ഷൻ കൗൺസിലിലെ തന്നെ അഡ്വക്കേറ്റ് അനൂപ് ചന്ദ്രൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
സാമുവൽ ജെറോം തന്നെ അവകാശപ്പെടുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ച് ഈ എട്ട് വർഷത്തിനകത്ത് അദ്ദേഹത്തിന് എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിന് പിന്നെ അവിടുന്ന് മൂന്ന് ജഡ്ജ്മെന്റുകൾ നൽകാൻ വരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾ അതിനുവേണ്ടി നാലായിരം ഡോളർ കൊടുത്തു. ആ ജഡ്ജ്മെന്റുകൾ ഞങ്ങൾക്ക് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് പിന്നെ നാൽപ്പതിനായിരം ഡോളർ പ്രീ നെഗോസിയേഷൻ എന്ന രീതിയിൽ നൽകി. പക്ഷെ അതിന്റെ മറ്റ് പിന്നെ ചർച്ചകളോ അതിന്റെ വിശദാംശങ്ങളോ ഒന്നുമില്ല. അത് ചോദിക്കുന്ന സമയത്ത് ആ ചോദിച്ച തൊട്ടടുത്ത ദിവസം അദ്ദേഹം നിമിഷപ്രിയ ഗ്രൂപ്പ് വിട്ട് പിന്നെ പുറത്തു പോകുന്ന സാഹചര്യമാണ്.
അതായത് അൻപതിനായിരത്തോളം ഡോളർ ഡോളർ കൊടുത്ത് അതിലൊരു കണക്കുമില്ല.
അത് എങ്ങനെ ഉപയോഗിച്ചു എന്ന് ഞങ്ങൾ കണക്കല്ല ചോദിക്കുന്നത്. ഞങ്ങൾ ആ ചർച്ചകൾ എന്തായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു കണ്ടക്ട്, അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റം നിങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആങ്കർമാർ ചോദിക്കുന്ന സമയത്ത് പോലും, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് പോലും വളരെ ധാർഷ്ട്യത്തോടു കൂടി ഉള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് കേട്ടാൽ മാത്രം മതി എന്നുള്ള സമീപനമാണ്. ഇതേ സമീപനം നമ്മുടെ കമ്മിറ്റിക്കകത്തും എടുക്കുന്ന സമയത്ത് അത് നമുക്ക് സ്വാഭാവികമായി അംഗീകരിക്കാൻ പറ്റില്ല.
ക്രെഡിറ്റും അക്കാര്യത്തിൽ വരുന്നൊരു ചർച്ചയാണ്.
സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറയുന്നത് ക്രെഡിറ്റ് അദ്ദേഹം എടുത്തോട്ടെ, പക്ഷെ നിങ്ങൾ ഈ ഇത്തരം പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. പിന്നെ അദ്ദേഹം, ഞങ്ങൾ തന്നെ പറഞ്ഞോളാം അവസാനം ഇത് സാമുവൽ ജെറോമാണ് ഇത് പ്രവർത്തനം നടത്തിയതെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞോളാം. പക്ഷേ അതുവരെ നിങ്ങൾ തൽക്കാലം ഇത്തരം ചർച്ചകളിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നോ മാറി നിൽക്കണം എന്നുള്ള വളരെ വിനയപൂർവ്വമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് നടത്താനുള്ളത്.
അതെ, ക്രെഡിറ്റും മണ്ണാങ്കട്ടിയും ഒക്കെ ആരെങ്കിലും പുഴുങ്ങി തിന്നോ? പാര വെക്കാതിരുന്നാൽ മാത്രം മതി. ഇയാളുടെ ഒക്കെ വേറെ എന്ത് പറയാനാണ്? നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തലാലിനെയും കുടുംബത്തെയും യമനി പണ്ഡിതന്മാരെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള അനാവശ്യ പരാമർശങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. തലാലിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെട്ടത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെയാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരാൾ ഇതേപോലെ കൊല്ലപ്പെട്ട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകുമെന്ന് ആലോചിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ തലാലിന്റെ കുടുംബം നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞ് അവരെ ആക്ഷേപിക്കുന്നവർ ഈ കാര്യം മനസ്സിലാക്കുക. തലാലിന്റെ കുടുംബത്തിന് ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇനി നിമിഷപ്രിയ ഒരു കൊലപാതകയല്ലേ, അവളെ രക്ഷിക്കേണ്ടതുണ്ട് എന്നും ചോദിച്ചുകൊണ്ട് പാര വെക്കുന്ന ആളുകളോടാണ്. നിമിഷപ്രിയയെ കുറ്റവിമുക്തയാക്കണം എന്നല്ല നമ്മൾ പറയുന്നത്, കൊലക്കയർ ഒഴിവാക്കി കൊടുക്കണം എന്ന് മാത്രമാണ്. നിമിഷപ്രിയ ചെയ്ത തെറ്റിനെ നമ്മൾ ചെറുതാക്കി കാണുന്നില്ല. അവർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചോട്ടെ, തൂക്കി കൊല്ലരുത് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. യമനിലെ ഇസ്ലാമിക നിയമം അനുസരിച്ച് കൊല്ലപ്പെട്ട ആളുടെ കുടുംബം സമ്മതിക്കുകയാണെങ്കിൽ കൊലക്കയർ ഒഴിവാക്കാൻ കഴിയും. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക. അതിനിടയിൽ വന്ന് വെറുതെ അലമ്പുണ്ടാക്കാൻ നിൽക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.